2,75,000 ചോദിക്കണം, എന്തിനും കുറച്ച് കൊടുക്കാം.
2,75,000 റുപ്യക്ക് toyota ക്യാമറയും കൊടുക്കാം അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയില്ല.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വിത്ത് CNG വരെ ഉള്ള വണ്ടി.
1,40,000 ചോദിക്കണം.
അത്രേ ഉള്ളൂ അല്ലേ?
ആ,
7 സീറ്റ് വണ്ടിക്ക് 1,40,000 റുപ്യക്ക് ടാറ്റന്റെ വെഞ്ചർ നമുക്ക് കൊടുക്കാം.
75 റുപ്യ ചോദിക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
75,000 റുപ്യക്ക് സാൻഡർ കൊടുക്കാം. അതും ഫാൻസി നമ്പർ 1 2 3 നമ്പറുള്ള വണ്ടി അല്ലേ?
നമ്മൾ 80,000 റുപ്യ കൊടുക്കാൻ മതി.
അത്രേ ഉള്ളൂ.
ആ,
വെറും 80,000 റുപ്യക്ക് 2005 മോഡല് 25 വരെ ലാസ്റ്റ് വരെ പേപ്പറിൽ അടിപൊളി വാഗണറെ കിടക്കണല്ലേ?
4,10,000 ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
4,10,000 വോക്സ് വാഗന്റെ വെന്റൊക്കെ ചോദിക്കുന്ന. തെർച്ചികൾ ഒത്തര മണി കുറച്ച് കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം. നമ്മൾ 1 ലക്ഷം റുപ്യ ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
1 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കാം. എത്ര വണ്ടിക്ക് നമുക്ക് ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നു ബെൻസിന്?
ഇത് 4,50,000 ചോദിക്കണം, ഇതിന് കുറച്ച് കൊടുക്കാം.
4.5 ലക്ഷം ചോദിച്ചാണ്ട് അത് കുറച്ചിട്ടാണ് കൊടുക്കും.
45 റുപ്യ ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
45,000 റുപ്യക്ക് maruthi സെന്നാണ് കൊടുക്കാറല്ലേ?
ആ, കുറച്ചും കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. റെഡി.
രണ്ടേകാൽ ചോദിക്കണേ, മാക്സിമം ലോണും കയറും.
2.25 ലക്ഷം 2.25 ലക്ഷം 2.25 ഫുൾ ഓൺ കയറും.
രണ്ടേകാൽ തന്നെ, രണ്ടേകാൽ ഫുൾ ലോണ് കയറും.
ഫുൾ. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാർസിലാണ് വീണ്ടും എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഈ പറയുന്ന തലവരകളുണ്ട്. ഏകദേശം ഒരു 15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. വരുമ്പോൾ മെക്കാനിക്കൽ കൊണ്ട് വരാം, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കട്ടോ. അതേമാതിരി ലൊക്കേഷൻ എന്റെ മലപ്പുറം ജില്ലയിലാണ്, തിരൂര് താനൂർ വട്ടത്താഴ പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ ഏകദേശം ഒരു 40,000 മുതൽ maruthi സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാനോള് 40,000 മുതൽ 65,000 രൂപ വാഗണർ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 40,000 രൂപ സെന്നുകളുണ്ട്. അതേമാതിരി ഫുൾ ഓണിലൊക്കെ നല്ല അടിപൊളി കൂർക്കകളുണ്ട്. അതേപോലെ ചെറിയ പൈസ ഫോറിൻ ഡോർ വണ്ടികളുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കളി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി toyota ന്റെ ക്യാമറയാണല്ലേ?
ടയറിന്റെ ക്യാമറ.
ക്യാമറ നല്ല അടിപൊളി സെഡാൻ വണ്ടിയിലെ ലക്ഷറി വണ്ടി.
ആ, ശരി. വണ്ടി 2007 മോഡല് ഓട്ടോമാറ്റിക് വണ്ടിട്ടാ.
എങ്ങനെ മോഡലുണ്ട്? 2007 ആണ്. എത്ര പേപ്പർ ഉണ്ട്?
27 പേപ്പറൊക്കെ ഉണ്ട്.
പേപ്പർ ഉണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് വിത്ത് CNG ഉണ്ട് കേട്ടോ.
CNG ഉണ്ട്.
ആ ആ,
CNG പാടെ മിക്സ് ചെയ്ത് വരുന്ന വണ്ടി അല്ലേ? നല്ല അടിപൊളി ലക്ഷറി വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 74,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന്റെ കാര്യം
തേർഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
ആ, ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കൊണ്ടുവന്നാല്
നല്ല വണ്ടിയാണ്, പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ,
എത്ര ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
2,75,000 ചോദിക്കണം, എന്തിനും കുറച്ച് കൊടുക്കാം.
2,75,000 റുപ്യക്ക് toyota ന്റെ ക്യാമറയും കൊടുക്കാം അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയില്ല.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വിത്ത് CNG വരെ ഉള്ള വണ്ടി അല്ലേ?
ആ, പേപ്പറും ക്ലിയർ.
27 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 15-ന്റെ ഉള്ളിൽ CNG ഉണ്ടായതുകൊണ്ട്.
മൈലേജ് കിട്ടും ചെയ്യുമല്ലേ?
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല ഇല്ല, പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി വോക്സ് വാഗന്റെ വെന്റോ അല്ലേ?
ആ, 2014 മോഡലാണ് Vento.
നല്ല അടിപൊളി വണ്ടി അല്ലേ? 14 മോഡലാണ്. KL 11 Kozhikode registration വരുന്ന വണ്ടി അല്ലേ?
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
1,10,000 കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓപ്ഷൻ അത് ഐലൈൻ അല്ലല്ലോ?
ഇത് കംഫർട്ട് ലൈന്.
കംഫർട്ട് ലൈൻ ആണല്ലേ?
ആ.
1 ലക്ഷം ഓടിക്കണോ?
1 ലക്ഷം ഓടിക്കണം.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി. ആ.
റീപ്ലേസുകളുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷൻ വണ്ടിയാണ്, നല്ല നീറ്റായ വണ്ടി.
ഒന്നുമില്ല, ധൈര്യമായിട്ട് നല്ല നീറ്റ് കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്.
ശരിയല്ല വണ്ടി.
ഹിസ്റ്ററിലുള്ള വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്?
4,10,000 ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
4,10,000 വോക്സ് വാഗന്റെ വെന്റൊക്കെ ചോദിക്കുന്ന. തെർച്ചികൾ ഒത്തര മണി കുറച്ച് കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറൂലേ?
ആ, കയറും.
എത്ര കയറും ഇപ്പോ?
ഒരു 3 ലക്ഷത്തിനുള്ളിലായിട്ട് ഫിനാൻസിങ് കയറും.
മാക്സിമം ലോൺ കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞത് ഡീസൽ.
ഡീസലാണല്ലേ? എത്ര മൈലേജ് കിട്ടും?
ഒരു 18-20-നുള്ളിലായിട്ട് കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ് ആണ്.
ബീറ്റ്.
എങ്ങനെ മോഡലുണ്ട്?
2011.
ആ,
2011 മോഡല്.
11 മോഡൽ അല്ലേ?
ഡീസൽ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ടേ?
1.25.
ഓടിക്കണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
മെയിൻ ഗ്ലാസ് മാറിയില്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ, മെയിൻ ഗ്ലാസിന് ക്രാക്ക് ഉണ്ട്, മാറിയിട്ടില്ല അല്ലേ?
ആ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഡുവൽ ടൂൺ കളർ ചെയ്ത വണ്ടില്ലേ?
ആ.
ഡിക്കി സ്പോയിലർ ഒക്കെ ഉണ്ട്.
ആ.
എത്ര ചോദിക്കുന്നുണ്ട്?
ചെറിയ ചെറിയ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ടാവും.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനുണ്ടല്ലോ അല്ലേ? ഇപ്പൊ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട്.
ആ.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ 1 ലക്ഷം ഉറുപ്പിക ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
1 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കാം. ലോൺ കയറില്ലല്ലോ?
ഇല്ല, ലോൺ കയറും.
റെഡി ആയി വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
റെഡി ആയിക്കോ.
ഡീസലാകുമ്പോൾ മൈലേജ് ഉണ്ട്, നല്ല മൈലേജ് ഇല്ലേ?
ഡീസൽ ഒരു 18-20-ന് മേലെ നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നിസാൻ സണ്ണിക്കുട്ടൻ, ചെറിയൊരു സണ്ണിക്കുട്ടൻ സെഡാൻ വണ്ടിയിലെ.
സണ്ണി. ആ.
എങ്ങനെ മോഡലുണ്ട്?
2013 മോഡലാണ്.
ആ, ഫാൻസി നമ്പറും ഉണ്ട്.
NC number.
Okay. ഇത് നല്ല ഉഷാറുണ്ടല്ലേ?
നല്ല വണ്ടിയാ. ആ.
എത്ര ഓടിക്കണ്ടത്?
ഇത് 1,10,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി.
നിലവിലുള്ള അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
നല്ല അടിപൊളി ഉഷാറുണ്ടല്ലേ?
ഉഷാർ വണ്ടി.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറ്.
ഇത് XL ആണ് ഓപ്ഷൻ വരുന്നത്.
XL ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് 2,80,000 ചോദിക്കണത്.
ആ, കുറച്ച് കൊടുക്കാൻ.
ഇനി കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ഒരു 2 ലക്ഷം വരെ ലോണും കയറും.
ലോൺ കയറും. 19,000 മുടക്കിൽ നമുക്ക് അടിപൊളി സൺ ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 18-20 മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി വെഞ്ചറാണല്ലോ.
ടാറ്റ വെഞ്ചർ 7 സീറ്റർ വണ്ടിയാ.
ടാറ്റന്റെ വെഞ്ചറാണ്, 7 സീറ്റ് ആണല്ലേ? സൈഡിൽ ഫുള്ള് ഗ്ലാസ് വരുന്നുണ്ടല്ലേ?
ആ. ആ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 മോഡലാണ്.
11 ആണല്ലേ? 12 അല്ലേ?
7 സീറ്റർ വണ്ടിയാണ് കേട്ടോ, ടാറ്റ വെഞ്ചർ.
ടാറ്റ വെഞ്ചർ 11 മോഡലാണ് അല്ലേ?
ആ.
നല്ല ഗ്ലാസ് ടൈപ്പ് വരുന്നല്ലേ?
ആ, നല്ല വണ്ടിയാണ്, കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഉഷാർ വണ്ടി അല്ലേ?
AC power steering central AC കയറും കേട്ടോ.
AC steering centralise ഒക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ.
ഓക്കെ, 7 സീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ. ടയറൊക്കെ 4 പുതിയ ടയർ ഇട്ടിട്ടുള്ളൂ.
കരിമ്പുത്തൻ ടയർ പുതിയ ഇട്ടാണല്ലേ?
4 പുതിയ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ചെയ്തില്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
7 സീറ്റ് വണ്ടിയാണ്.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
1,40,000 ചോദിക്കും.
അത്ര ഉള്ളൂ അല്ലേ?
ആ,
7 സീറ്റ് വണ്ടിക്ക് 1,40,000 റുപ്യക്ക് ടാറ്റന്റെ വെഞ്ചർ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ലോൺ കയറി വണ്ടിമാ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഇല്ല ഇല്ല, ഇത് കഴിക്കാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 15-16 മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും നേരായിട്ട് പറയാം.
പറഞ്ഞു.
ഇത് വണ്ടിയല്ല അടിപൊളി ബെൻസ് ആണല്ലേ?
ആ,
ഓ ലക്ഷറി സാധനം. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2006 മോഡലാണ്.
ഈ 6 മോഡലാണ്.
6 രാജാവ് ഓട്ടോമാറ്റിക് C280 ഇട്ടാ.
അപ്പൊ രാജാവാണ്. ഓട്ടോമാറ്റിക് അല്ലേ? 280 ആണല്ലേ?
ആ,
ആ ഡീസൽ ഓട്ടോമാറ്റിക് ബെൻസ് ഇറക്കുന്നുണ്ട്. 2006. എത്ര പേപ്പർ ഉണ്ട്?
26 വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
ആ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരണേ നല്ല വണ്ടി.
സൺറൂഫ് തന്നെ വണ്ടി അല്ലേ?
ആ
ഓക്കെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ,
ലക്ഷറി ലക്ഷറി.
ലക്ഷറി വണ്ടി.
എത്ര വണ്ടിക്ക് നമുക്ക് ലക്ഷറി വണ്ടിക്ക് ചോദിക്കുന്നു ബെൻസിന്?
ഇത് 4,50,000 ചോദിക്കണം. ഇതിന് കുറച്ച് കൊടുക്കാം.
4.5 ലക്ഷം ചോദിച്ചാണ്ട് അത് കുറച്ചിട്ടാണ് കൊടുക്കുക.
കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എങ്ങനെ?
ലോണ് കയറൂല.
റെഡി കായ്ക്ക് 4.5 ലക്ഷം റുപ്യക്ക് അടിപൊളി ബെൻസ്, നല്ല സൺറൂഫുള്ള വണ്ടി ഉണ്ടാവില്ല.
റെഡി ആയി. ആ ആ, പേപ്പറൊക്കെ
6 മോളിൽ 26 പേപ്പറുള്ള വണ്ടി. വേറെ പണി കാര്യങ്ങളോ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. നല്ല ഫാൻസി നമ്പറൊക്കെ, കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി അത്? കേരള വണ്ടിയാണല്ലേ? ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു ബെൻസ് ഉണ്ടല്ലോ.
ആ,
ഈ ബെൻസ് തന്നെ മോഡലുണ്ട്.
ഇത് 2009 മോഡല്
9 മോഡലാണ് അല്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള വണ്ടി. ആ, ഓട്ടോമാറ്റിക് നല്ല വണ്ടി.
ഇത് ഓട്ടോമാറ്റിക്കാ? ആ,
വേറെ സ്റ്റേറ്റിങ് കാര്യങ്ങളും ഒക്കെ ചെയ്തേക്കണ്.
സ്കേട്ടിങ് ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എത്ര അറിയോ?
കിലോമീറ്റർ 1.20 ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്.
ആ, പക്ക സർവീസ് കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി, നല്ല വണ്ടി.
ഓണർഷിപ്പിന് വരെ പറയാൻ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയാണല്ലേ?
ആ
ബെൻസ് ആണ്, അത് ഓട്ടോമാറ്റിക് ആണ്, രണ്ടാ അടിപൊളി വണ്ടിയില്ലേ?
ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം കൂടെ ഉഷാറ് വണ്ടിയില്ലേ?
നല്ല നീറ്റ് വണ്ടി. ആ
ഇത് ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ആ, രണ്ടാമത്
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
7 ലക്ഷം ഏഴാണ് ചോദിക്കണത്. ഇതിനും കുറച്ച് കൊടുക്കാം.
7 ലക്ഷം ചോദിച്ചാണ്ട് എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കൂലേ?
ആ, സൺറൂഫ് എല്ലാ സ്റ്റേറ്റിങ് കാര്യങ്ങളും ഒക്കെ ചെയ്തേക്കണം.
സൺറൂഫ് ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. നല്ല കാണാൻ ചൊറുക്കുള്ള വണ്ടിയാണ്. സ്കേട്ടിങ് സൈഡിൽ സ്കേട്ടിങ് ഉണ്ട്, ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 12 15-നുള്ളിൽ.
ആ, 15-നുള്ളിൽ നമുക്ക് മൈലേജ് പറയാലോ അല്ലേ?
ആ, മൈലേജ് ഉണ്ട്. ആ
എന്നാൽ ഓടിക്കുന്ന ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല, നല്ല വണ്ടി.
വേറെ പണികളൊന്നും ഇല്ലല്ലോ. അടുത്ത വണ്ടി സെന്നില്ലേ?
ആ,
maruthi സെന്ന്. എങ്ങനെ മോഡലുണ്ട്?
2000 മോഡല്
2000 മോഡൽ maruthi സെന്നാണല്ലേ?
ജെന്ന് കാർബേറ്റർ ആണ് എഞ്ചിൻ വരുന്നത്.
ഇഞ്ചിൻ കാർപ്പറേറ്റർ ആണ്, പെട്രോൾ ആണ്, കാർപ്പറേറ്റർ ആണ് അല്ലേ?
പെട്രോള്. ആ ആ,
എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ 25 വരെ.
25-ൽ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, കിലോമീറ്റർ 1.25 ഓടിക്കും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന് വരെ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിലാണ് നിലവിൽ.
നിലവിലുള്ള തേർഡാണ് അല്ലേ?
ആ,
ഇതിന് എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ചില്ലറ വർക്ക് ചെയ്യാനുണ്ടാവും.
മേജർ ആക്സിഡന്റ് ആ അപ്പൊ വന്നിട്ടുള്ളൂ, ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ടല്ലേ?
ആ ആ
ഇപ്പൊ വന്ന വരവിലുള്ള വീഡിയോ നമുക്ക് കാണ്ടല്ലേ?
ആ,
എത്ര നായി വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
45 റുപ്യ കഴിക്കണേ. ഇത് കുറച്ച് കൊടുക്കാം.
45,000 റുപ്യക്ക് maruthi സെന്നാണ് കൊടുക്കാറല്ലേ?
ആ, കുറച്ചും കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. റെഡി പൈസക്ക് വണ്ടി ഇറക്കാല്ലേ?
ആ,
ടയർ കാര്യങ്ങൾ ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിലും കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ടല്ലോ അല്ലേ?
കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല.
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ കാർപ്പറേറ്റർ ആകുമ്പോ?
പെട്രോൾ എന്തായാലും 14 15-നുള്ളിലായിട്ട്.
15-ന്റെ ഉള്ളിലേക്കായിട്ട് മൈലേജ് കിട്ടും.
ആ
45,000 റുപ്യ തന്നെ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവാണ് അല്ലേ?
ആ ആ
ഇപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 മോഡലാണ് കേട്ടോ.
13ആണ്.
ഞങ്ങളുടെ കേരള നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ
ഓക്കെ.
PS ലീവ GD ആണ് കേട്ടോ.
ജിയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
ഇത് 1,34,000 കിലോമീറ്റർ.
34,000 കിലോ, 1.34 ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് കാര്യം ഒന്നുമില്ല നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നല്ല വണ്ടി, ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ടച്ചിങ് കാര്യം ചെയ്യാൻ.
ഇവിടെ വന്നിട്ടുള്ളൂ.
ആ
അപ്പൊ ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി ഉഷാറാക്കിയിട്ട് കൊടുക്കും.
നമുക്ക് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
3,65,000 ചോദിക്കണം,
3.65-ൽ കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
2.5 വരെ മാക്സിമം ലോൺ കയറും.
മാക്സിമം കയറും.
ആ പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഒരു 10-50,000 മുടക്കം ലീവ് ഇറക്കാലോ അല്ലേ?
തെമ്മനെ ഒരു 80 റുപ്യേൻ്റെ അടുത്ത് കൊടുക്കേണ്ടി വരും.
ആ 80 രൂപ 90 രൂപ വണ്ടി ഇറക്കാലോ അല്ലേ?
ആ വണ്ടി ഇറക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ അല്ലേ?
ആ ശരിയായി കൊടുക്കാം.
ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി. അത് സ്വർണ്ണ കളറാണേനു.
ആ
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2005 മോഡലാണ്.
5 മോഡലാണ്.
ആ 2025 വരെ പേപ്പറൊക്കെ ഉണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? നാല് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇല്ല, ക്ലിയർ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ ആര് പറയാൻ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
നല്ല വണ്ടിയാണ്. ഒന്ന് വാഷ് ചെയ്യണം, ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് വന്നിട്ടുള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ. ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കി ഞാൻ കൊടുക്കും.
കൊടുക്കാൻ മതി.
ഓണർഷിപ്പിന് ആരെ പറയാൻ പറ്റുമോ?
Ownership second.
നിലവിലുള്ള റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ റീപ്ലേസ് ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 80,000 റുപ്യ കൊടുക്കാൻ മതി.
അത്രേ ഉള്ളൂ.
ആ
വെറും 80,000 റുപ്യക്ക് 2005 മോഡല് 25 വരെ ലാസ്റ്റ് വരെ പേപ്പറിൽ അടിപൊളി വാഗണറെ കിടക്കണല്ലേ?
ആ
ചെറിയ കൈക്ക് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയില്ലേ?
പറ്റിയ വണ്ടി
കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കി ഞാൻ കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 14 15 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നാനോ. വീണ്ടും ചെറിയ കായ്ക്ക് നാനോ.
ആണോ?
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 മോഡലാണ്.
10 മോഡൽ നാനോ ആണല്ലേ?
പവർ സ്റ്റാറിങ് വരില്ല കേട്ടോ. AC ഉണ്ടാവും, ഫ്രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവും.
എസിയും 2 ഡോർ വിൻഡോ വരുന്ന വണ്ടി അല്ലേ?
ഡോർ.
പവർ സ്റ്റാറിങ് വരാത്ത വണ്ടി.
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 72,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്.
മെയിൻ ഗ്ലാസ്സിന് ക്രാക്ക് ഉണ്ടല്ലേ?
ആ ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നും ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒറിജിനൽ ഗ്ലാസ് ആണ്, ചെറിയ പൊട്ടുണ്ട്.
ആ ചെറിയൊരു വില അങ്ങനെ പോകണം, അത് നമ്മൾ പറയണ്ടല്ലേ?
ആ ആ 48 രൂപ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്? വെറും 48,000 റുപ്യക്ക് 10 മോളിലെ നാനാണ് കൊടുക്കാറല്ലേ?
കൊടുക്കാൻ ശരി.
വില കുറച്ച് കൊടുക്കുക, എന്തേ കുറച്ചും കൊടുക്കാറല്ലേ വരുമ്പോ?
ആ ആ പെട്രോൾ എന്തായാലും 18 20-നുള്ളിൽ മൈലേജ് ഉണ്ടാവും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും.
ആ ഞാൻ അത്യാവശ്യം മൈലേജിലുണ്ട്.
ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും കുറഞ്ഞ മോഡൽ വണ്ടി അല്ലേ?
വാഗനർ 2009 മോഡലാണ്.
9 മോഡൽ വാഗണറാ.
ആ LXI LXI അല്ല VXI.
ഇത് ഓപ്ഷൻ LXI അല്ലേ? VXI തന്നെ.
പവർ വിൻഡോ വരുന്നുണ്ട്. Power steering, AC, power window, 2 door window.
2 door window വരും. Kilometre ഓടിക്കണ്ടേ?
Kilometre 1.20-ന്റെ അടുത്ത് ഓടിക്കണം. 1.18.
1.15-ഓ?
1.18.
1.18 ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്, തേർഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ, പുതിയ 5 വർഷം പേപ്പറൊക്കെ ഉണ്ട്. പുതിയ പേപ്പർ എടുത്താണ് 5 വർഷം.
5 വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
അപ്പൊ എടുക്കുന്നതൊക്കെ ഞാൻ പണി കാര്യങ്ങളൊന്നും ഇല്ല.
പണി കാര്യങ്ങളൊന്നുമില്ല. 4 പുതിയ ടയറുണ്ട്. 90-95% ടയറുണ്ട്.
ഓ, ടയറുണ്ടല്ലോ അല്ലേ?
ആ, ഉഷാറുണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
1,28,000 രൂപ
ആ, അത്രേ ഉള്ളൂ.
കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് വെക്കും. 1.28 എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറപ്പി വണ്ടിപ്പോ റെഡി ആയി വണ്ടി ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല, റെഡി ആയി. ആ,
പിന്നെ സൈറ്റ് ലോണൊക്കെ നോക്കാം നമുക്കല്ലേ, അന്വേഷിച്ച് നോക്കല്ലേ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക്.
സേട്ടില നമ്മൾ ഈ ഏരിയക്ക്. ആ, അന്വേഷിച്ചു ആയിക്കോ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും 15 16-നുള്ളിലായിട്ട്.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ
അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ?
ആ,
വൈറ്റ് കളർ റിറ്റ്സ് ആണ്. എങ്ങനെ മോഡലുണ്ട്?
വൈറ്റ് കളർ. ഇത് 2016 മോഡൽ LDI വണ്ടിയാണ്.
16 LDI ആണല്ലേ?
ഇത് കേരള വണ്ടി ആക്കിയതാണ് കേട്ടോ.
നമ്പറായ വണ്ടിയാണല്ലേ?
നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പറായ അടിപൊളി റിറ്റ്സ് ആണ് കിടക്കുന്നുണ്ട്.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ownership second owner. Main glass replace ആണ്.
മെയിൻ ക്ലാസ് മാറിക്കണു?
ആ, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയും കുഴപ്പമില്ല, എല്ലാം മെക്കാനിക്കൊക്കെ ഉഷാറാണ്, കുഴപ്പമില്ല.
ഒന്നുമില്ല. സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? മെക്കാനിക്കൊക്കെ ഉഷാറാണ്.
ആ, പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
3,20,000 ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
ആ, 3.20 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഡീസലാണ്, എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 18 20-നുള്ളിൽ നല്ല 20 എന്തായാലും വില ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും.
ഡീസൽ
ഇതിപ്പോ ലോൺ എത്ര കയറും? ഫുൾ ലോൺ കയറുമോ?
മാക്സിമം കൊടുക്കാൻ മതി,
നോക്കാം അല്ലേ? പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓരോ പ്രൊഫൈൽ മെയിനായിട്ട് പറഞ്ഞല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആണല്ലേ?
ഫിഗോ ആസ്പെയർ ആണ് കേട്ടോ.
ഫിഗോ ആസ്പെയർ ആണ്. നല്ല അടിപൊളി ഡിക്കുള്ള വണ്ടി അല്ലേ?
ഡിക്കില വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
2016.
ആ, 16 മോഡലുണ്ടല്ലേ?
ആ, 2016 ഡീസലാണ്.
ഓക്കെ. ആ, മൈലേജ് ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്. Full option.
ടൈറ്റാനിയാണ് ഓപ്ഷൻ വണ്ടി അല്ലേ?
ടൈറ്റാന്റെ നേരത്തെ ആയിരുന്നു.
താഴെയുള്ള വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.30.
ഓടിക്കുന്നുണ്ട്.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത്.
ആ, ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ് കേട്ടോ.
റീപ്ലേസ് കാര്യങ്ങള്
കമ്പനി തന്നെ മാറ്റിയതാണ്.
മാറിയണോ?
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് വേറെ കാര്യമായിട്ടൊന്നുമില്ല.
കമ്പനി മാറിയതാണ്. ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
പറഞ്ഞു കൊടുക്കുക.
അടിപൊളി വണ്ടി അല്ലേ?
ആ
നല്ല ബോഡി ക്വാളിറ്റിയും ഉറപ്പുള്ള വണ്ടി അല്ലേ?
ആ, ഇത് 3,25,000 ചോദിക്കണം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് കുറച്ച് കൊടുക്കാം.
3.25 കുറച്ചിട്ട് കൊടുക്കും.
കൊടുക്കാം. ഒരു 2 2.25 റേഞ്ചിൽ ലോണും കയറും.
ലോൺ കയറുമോ? മാക്സിമം കയറും. പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം കയറും. ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി അടുത്ത വണ്ടി സാൻഡ്രോ ആണല്ലോ.
സാൻഡ്രോ 2006 മോഡലാ.
നല്ല വൃത്തിയുള്ള 2006 മോഡൽ സാൻഡ്രോ ആണ്. 1 2 3 4 നമ്പറുള്ള ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
സാൻഡ്രോ സിംഗ് നല്ല ഫാൻസി നമ്പറൊക്കെ.
6 മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
26 വരെ പേപ്പറും ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
കുഴപ്പമില്ല വണ്ടി.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ,
എത്ര ഓടിക്കേണ്ടത്?
ഇത് ഒന്നുകൂടി.
1 ലക്ഷം ഓടിക്കണോ?
ആ,
ഓണർഷിപ്പിനാലും നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർ. ആ,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
75 റുപ്യ ചോദിക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
75,000 റുപ്യൊക്കെ സാൻഡ്രോ കൊടുക്കുക. അതും ഫാൻസി നമ്പർ 1 2 3 നമ്പറിൽ വണ്ടില്ലേ?
ആ,
ലോണ് കയറില്ലല്ലോ?
ഇല്ല, ലോൺ കയറില്ല.
റെഡി ആയി നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
റെഡി ആയി. ആ, ഒരു 15-നുള്ളിലുണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
14, 15, 16ഒക്കെ ഉണ്ടാവും.
മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ഇൻഡിക്കാണല്ലോ.
എന്തൊക്കെ ബെസ്റ്റ് കേട്ടോ.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റില്ലേ?
ക്വാഡ്രാജെറ്റ് 2011 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? ആ, 11ആണ്.
ആ,
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട്?
കിലോമീറ്റർ 1.25.
ഓടിക്കണ്ട്.
ഡീസലാണ് ഫീലറിന്. ഡീസലാണ് ഫീലറിന്.
ആ, ഡീസൽ വണ്ടിയാണ്.
ആ,
ഒന്നേകാൽ ഓടിക്കണം. ഓണർഷിപ്പിനാരും നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ?
നമ്മൾ 1.25 ചോദിക്കണേ.
ഒന്നേകാൽ ചോദിക്കണ്ട്.
ആ, ഇതിന് കുറച്ച് കൊടുക്കാം.
അത് കുറച്ച് ഒന്നേകാലം ഓടും ചെയ്തോണ്ട് 1.25 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ,
അതിൽ കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
റെഡി ആയി വണ്ടി വെക്കാം അല്ലേ?
റെഡി കൈ വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
18-20 മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും.
ആ, പറഞ്ഞു കൊടുക്കാം.
അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അടുത്ത വണ്ടി ഇൻഡിക്ക.
ടാറ്റ ഇൻഡിക്ക വിസ്റ്റ തന്നെ.
ഇൻഡിക്ക വിസ്റ്റ തന്നെ വീണ്ടും ക്വാഡ്രാജെറ്റില്ലേ?
ഇത് ക്വാഡ്രാജെറ്റ് അല്ല, TDI engine.
TD original ടാറ്റന്റെ ഇഞ്ചിൻ തന്നെ പറ്റില്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 1.10 ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്.
ആ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പിന് വരും?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല വണ്ടിയാ, നിർത്തില്ല വണ്ടി.
സെക്കൻഡ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓക്കെ. എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 1 ലക്ഷം രൂപ കൊടുക്കാം.
1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അതിൽ കുറക്കും ചെയ്യും.
ആ, ഇല്ല ഇല്ല, റെഡിയായി.
ലോൺ കയറപ്പോ ഈ വണ്ടി പോ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. 1 ലക്ഷം രൂപ ചോദിക്കണ്ടല്ലേ?
ആ,
ഒരു 90-നൊക്കെ കൊടുക്കാം അല്ലേ? 90 തൊണ്ണൂറ്റഞ്ച് ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെറിയ മാറ്റം ചെയ്യാം നമുക്ക്. ആ,
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 18-20-നുള്ളിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
അത് നേരെ പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു.
ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ.
റെഡിഗോ
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 മോഡലാണ്.
ആ, 18 മോഡലുണ്ടല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
17 മോഡൽ 18 രജിസ്ട്രേഷൻ കേട്ടോ.
അങ്ങനെയാണല്ലേ?
ആ
17 18 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 80.
80,000 കിലോമീറ്റർ.
ആ,
ഓണർഷിപ്പ് എത്ര വന്നോ?
സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടി,
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക. കമ്പനി സ്ഥിരമൊക്കെ ഉഷാര വണ്ടില്ലേ?
ഉഷാർ വണ്ടി.
എടുക്കുന്നൊക്കെ ഒരു പേടിയും പേടിച്ചണ്ട.
ഒരു പരിപാടി എടുക്കണ്ട.
പെട്രോൾ നല്ല മൈലേജ് കിട്ടൂലേ?
ആ, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹൈറ്റിൽ നിന്ന് ഓടിക്ക. എത്ര ചോദിക്കണതല്ലേ?
നമ്മൾ 2.25 വയ്ക്കണേ.
2.25 ലക്ഷം 2.25 ലക്ഷം, 2.25 ഫുൾ ഓൺ കയറും.
മാക്സിമം ലോണും കയറും. 2.25 തന്നെ, 2.25 ഫുൾ ലോണ് കയറും.
ഫുൾ ഓണിൽ അടിപൊളി ടാക്സ് റെഡി കൊടുക്കാം അല്ലേ?
ആ, എടുക്കാം.
18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മൈലേജ് ഉണ്ടാവും.
കിട്ടുമല്ലോ അല്ലേ?
ആ,
ഓക്കെ. അതേമാതിരി റെഡി ഉണ്ടല്ലോ.
സെയിം രണ്ടാണ്. 2017 മോഡൽ 18 രജിസ്ട്രേഷന് സിംഗിൾ ഓണർ വണ്ടിയാണ്.
17 18 രജിസ്ട്രേഷൻ വണ്ടി.
നല്ല വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ആ,
ഓക്കെ. എന്നാ ഇത് കിലോമീറ്റർ ഓടിക്കണോ?
ഇത് 78,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന് ആരും?
Single owner.
ആ, സിംഗിൾ ഓണർഷിപ്പ് സെയിം തന്നെ ആണല്ലേ?
ആ, സെയിം തന്നെ.
റീപ്ലേസ് എന്നാൽ
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പക്ക വണ്ടി, ഉഷാർ വണ്ടി.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ.
എത്ര ചോദിക്കണ്ടേ?
ഇത് 2,25,000 ചോദിക്കണേ.
സെയിം റേറ്റ് തന്നെ?
Same rate.
വിലയും സെയിം ആണ്, മോഡലും സെയിം ആണ്, കിലോമീറ്റർ മാറ്റം വ്യത്യാസമുള്ളൂ അല്ലേ?
ആ, ഇതിന് കുറച്ചും കൊടുക്കാം നമുക്ക്.
2.25-ല് കുറച്ച് കൊടുക്കാം. ഫുൾ ഓണില് ഡാക്സിന്റെ റെഡി രണ്ടെണ്ണം കൊടുക്കാം അല്ലേ?
ഫുൾ ലോണിൽ വണ്ടി കൊടുക്കാം. രണ്ട് വണ്ടി.
രണ്ടും കൊടുക്കാം.
രണ്ടും കൊടുക്കാം.
രണ്ടും പെട്രോൾ 18 മൈലേജ് കിട്ടൂലേ?
ആ, വയനാട്ടിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും.
ആ.
ഓക്കെ. അടുത്ത വണ്ടി honda ജാസിലെ.
ജാസ്.
honda jazz എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡലാണ്.
ആ, 17 മോഡൽ ജാസ് ആണല്ലേ?
Second ownership.
ആ,
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ്?
സെക്കൻഡ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
നമ്മൾ 6 ലക്ഷം ചോദിക്കണേ, 6.5 ചോദിക്കണേ. ഇതിന് കുറച്ച് കൊടുക്കാം.
6.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
ആ.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ചും കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറൂലേ?
ഒരു 5 ലക്ഷം വരെ ഫിനാൻസും കയറും.
മാക്സിമം ലോൺ കയറൂലേ?
കയറും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒന്നുമില്ല, കേരള വണ്ടി.
പെട്രോൾ എത്ര? അതായത് ഡീസൽ പെട്രോളാ?
ഇത് പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16 മൈലേജും കിട്ടും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഗൂർക്കല്ലേ?
ആ.
ഗൂർഖ കൂർക്ക കൂർക്ക. അപ്പൊ എങ്ങനെ നല്ല എസ് ഒക്കെ ഉണ്ടല്ലോ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡലാ.
ആ, 17 മോഡലുണ്ട്.
ആ.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? ഏറ്റവും ഫുൾ ലോഡ്.
Full option.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 71,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്?
സിംഗിൾ RC owner വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയുള്ളൂ.
ടൂ വീലർ ഉണ്ടോ?
ടൂ വീലാണ്.
ഫോർ വീലില്ല, ടൂ വീൽ വണ്ടി.
ടൂ വീലാണ് അല്ലേ?
ആ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തല്ല അടിപൊളി ലുക്കുകളുണ്ട് അല്ലേ?
ആ.
റീപ്ലേസ് എന്തെയുണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, പക്ക വണ്ടി.
നല്ല ഓഫ് റോഡിന് പറ്റിയ വണ്ടിയല്ലേ?
of road ഒക്കെ പോവാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 8,75,000 ചോദിക്കണ്ട്. ഇതിന് നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
8.75-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറൂലേ?
ആ, ഒരു 5 ലക്ഷം വരെ ഫിനാൻസും കയറും.
മാക്സിമം കയറും.
ആ.
ഓ, വള്ളത്തിനടി മുങ്ങിപ്പോയാലും ഉള്ളിക്ക് വെള്ളം കയറൂലല്ലേ? ആ സെറ്റപ്പ് വണ്ടിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ.
ഗോർക്ക 8,90,000 വെച്ചാണ്ട് ഏകദേശം ഒരു 5 8.75.
8,75,000. ആ.
എന്നാലും ഒരു 3 ലക്ഷം വേണം വണ്ടി ഇറക്കാണെങ്കിലേ.
3 ലക്ഷം. ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
നമ്മൾ സിബിൽ സ്കോർ ഒക്കെ നോക്കിയിട്ട്.
മാക്സിമം ചെയ്ത് വെക്കാലോ അല്ലേ?
ആ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 10 12.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ, മൈലേജും കിട്ടും.
വെള്ളത്തിനടിയിൽ പോകാം.
പോവാ.
അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ജീപ്പ് ബൊലേറോ ഉള്ളത്.
ആ.
ബൊലേറോ മോഡിഫിക്കേഷൻ ചെയ്തല്ല ചുരുക്കൊക്കെ ഉണ്ടല്ലേ?
ആ.
4x4 ലുക്കൊക്കെ ഉണ്ടല്ലേ?
ആ.
എങ്ങനെ മോഡലുണ്ട്?
2000 മോഡലാണ്.
2000 ആണ്.
ആ.
എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ 2025 വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
ആ.
കിലോമീറ്റർ ആരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിക്കണം.
ഓടിക്കണോ?
ആ. പവർ സ്റ്റിയറിംഗ് ഒക്കെ ചെയ്തു കേട്ടോ.
5 ടയർ. ഫൈവ് സ്റ്റാർ ചെയ്ത വണ്ടിയാണ്.
ആ.
അഞ്ച് ടയറും കരിമ്പുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
അഞ്ചും പുതിയ ടയർ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ, ഫുള്ള് ബ്ലാക്ക്, മാറ്റ് ബ്ലാക്ക് കൊടുത്ത വണ്ടി അല്ലേ?
ആ.
എന്താ ടയർ അറിയോ? ഫൈവ് സീറ്റ് വണ്ടിയല്ലേ?
പൈസ ഇട്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
3,25,000 ചോദിക്കുന്നുണ്ട്.
എത്ര?
3,25,000 ചോദിക്കുന്നത്.
3,25,000-ആണ് ബൊലേറൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ.
4x4 look, light കാര്യങ്ങൾ, അത് നുറുവല് കാരിയർ കാര്യങ്ങള്, കോയില് കാര്യം, ഇവിടെ നിന്ന് കോയില് വെള്ളത്തിൽ നുറുകൂടെ പോകലെ.
ഒക്കെ ചെയ്തേക്കണം. ആ ആ ആ.
ഫുൾ സെറ്റ് വണ്ടി. ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 10, 14, 15-നുള്ളിലായിട്ട്.
ആ, മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
DI ആണ് എഞ്ചിൻ വരുന്നത്.
DI ആണ് വരുന്നില്ലേ?
ആ.
അപ്പൊ മൈലേജ് ഉണ്ടാവും, കംപ്ലൈന്റ് ഉണ്ടാവും അല്ലേ?
ഇല്ലില്ല.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ കാര്യങ്ങൾ അഞ്ച് കരിമ്പത്തെ ടയറും ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ഇത് റെഡി കഴിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
റെഡി ആയി. ആ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഡസ്റ്റർ ആണല്ലോ, black colour,
Renault Duster.
Full fittings ഉള്ള വണ്ടിയില്ലേ?
ഫിറ്റിങ്സ് അലവില്.
ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ആ.
എങ്ങനെ മോഡലുണ്ട്?
2012 മോഡലാ.
12 മോഡലാണ്.
ആ, ഡീസല്.
ഡീസലാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
1,20,000 കിലോമീറ്റർ ഓടിക്കണേ.
നൂറ് കാരിയർ കാര്യങ്ങള്, കമ്പി ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
അലോയി ഇട്ടുക്കണു.
ആ, നല്ല ഇന്റീരിയറിലൊക്കെ നല്ല നീറ്റാണ്.
നല്ല ഉഷാറാക്കി കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട് അല്ലേ?
നല്ല വണ്ടി. ആ.
എത്ര ഓടിക്കണ്ടല്ലേ?
1,20,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഫോർത്ത് ഓണർ നിലവിലുള്ള.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസ് കാര്യങ്ങളും ചെയ്യണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, നല്ല വണ്ടി, പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 3,45,000 ചോദിക്കണേ.
3.45-ന് അടിപൊളി ഡസ്റ്റർ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അലോയി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്ത വണ്ടി.
ഇത് 110 അല്ലേ എന്റെ?
വണ്ടിന്.
110. ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 16, 18-നുള്ളിലായിട്ട്.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ.
KL 5 AF 3777 ഫാൻസി നമ്പറും ഉണ്ട്, ഫിറ്റിങ്സും ഉണ്ട്.
നല്ല ഫാൻസി നമ്പറും. ആ.
ഇപ്പൊ ലോണൊക്കെ എത്ര കയറും?
ഒരു 2.75, 2.5, 2.75 മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു 19 പണി വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ. ഡീസൽ എന്തായാലും ഒരു 18 മൈലേജ് കിട്ടുമോ?
18-നുള്ളിലായിട്ട്.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി CRV ആണല്ലോ.
CRV petrol.
Petrol ഹോണ്ടന്റെ CRV ആണ്, നല്ല അടിപൊളി XUV അല്ലേ?
2006 മോഡലാണ്.
6 മോഡലാണ് അല്ലേ?
ആ.
ഓക്കെ. എത്ര വരെ പേപ്പർ ഉണ്ട്?
26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.5.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
Third owner.
നിലവിലുള്ള അല്ലേ?
ആ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
2,25,000.
അത്ര ഉള്ളോ?
ആ.
2,25,000 റുപ്യക്ക് ഈ വലിയൊരു XUV 6 മോഡല് 25 26 വരെ പേപ്പറുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
പെട്രോൾ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 10.
10-12 ലെവലിൽ മൈലേജിന് കാര്യം പറയാലോ അല്ലേ?
ആ, 10 12 മൈലേജ്. ആ.
ഓക്കെ, പെട്രോള് വരുന്നുണ്ട്, ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
കൊറോള അൾട്ടീസ്.
കൊറോള ആൾട്ടിസ് ആണ്. എങ്ങനെ മോഡലുണ്ട്?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, 2009 മോഡൽ വണ്ടി.
9 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് DL ആണ് അല്ലേ?
ആ, ഇതിവിടെ കേരള വണ്ടി ആക്കി കൊടുക്കും.
ഓക്കെ, നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കൂലേ?
ആ.
എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
1 ലക്ഷം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ, മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട് കേട്ടോ.
ഓണർഷിപ്പ് വരെ ഗ്ലാസ്സിന് വരെ കൊണ്ടുപോകണോ?
ചെറിയൊരു പൊട്ട് അടിയിലായിട്ട്.
അടി കാണൂലല്ലേ? ഓക്കെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആൾട്ടിസ് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ആ.
നല്ല ചൊറുക്കള വണ്ടി.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്. ആ.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്, ഇച്ചിരി പൊട്ടുണ്ട്.
ഒന്നുമില്ല. ആ, എല്ലാം മെയിൻ ക്ലാസ് ഒറിജിനൽ ആണ്. ചെറിയൊരു മാഷാവാന്റെ അടുത്തൊരു പൊട്ടെത്തിക്കുള്ളൂ അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണ്ട റേറ്റ്?
ഇത് 2,75,000 ചോദിക്കണേ.
2.75-ൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. ഇവിടെ നമ്പർ ആക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞത്.
ആ, കേരള നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കണ്ടല്ലേ?
പുതിയ പേപ്പർ, 5 വർഷം പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടില്ലേ?
ആ, ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇത് CNG വരണം കേട്ടോ. ഇത് CNG ആണ്.
ആ, വിത്ത് CNG ആണ്.
ആ, പെട്രോൾ വിത്ത് CNG mix ചെയ്യണം.
ആ, രണ്ടും അങ്ങനെ കൂടെ മിക്സ് ചെയ്ത് തരുന്നതാണ് അല്ലേ? അപ്പൊ എന്തായാലും ഒരു 10-15-ന്റെ ഉള്ളില് 20-ന്റെ ഉള്ളിൽ മൈലേജ് കിട്ടും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, മൈലേജ് ഉണ്ടാവും. ആ, ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ക്രൂസ് ആണല്ലോ.
ക്രൂസ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 12 രജിസ്ട്രേഷൻ.
11 മോഡൽ 12 രജിസ്ട്രേഷനിലെ ക്രൂസ് ആണ് അല്ലേ?
ആ.
3800 നമ്പർ ഉണ്ടല്ലേ?
ആ, നല്ല നമ്പറൊക്കെ ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കണം എന്നാല്?
കിലോമീറ്റർ 1.40.
1.40.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
സെക്കൻഡ് ഓണർ വണ്ടി.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസുകളുണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി ക്രൂസ് ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അപ്പൊ.
ക്രൂസ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 2,75,000 ചോദിക്കണേ.
2,75,000 ഷവർലെറ്റിന്റെ ക്രൂസിന് കൊടുക്കണ്ടില്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ.
ലോൺ കയറുമ്പോ ഈ വണ്ടി നമുക്ക് റെഡി കായ്ക്ക് 2,75,000 റുപ്യക്ക് നല്ല അടിപൊളി സൺറൂഫ് വരുന്ന കുറച്ച് കൊടുക്കുക ചെയ്യാം.
ഇല്ല ഇല്ല, ലോണൊന്നും കയറും. ഇതേ ആയി. എന്തായാലും കുറച്ച് നമ്മൾ കൊടുക്കാം. ആ.
ആ, അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയില്ലേ? KL 7 BT കുറച്ചാ കേരള വണ്ടിയാ?
കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 16 18-നുള്ളിൽ.
മൈലേജും കിട്ടും.
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.